സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശതാബ്ദിയുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് നാളെ കണ്ണൂരിൽ സ്വീകരണം നൽകും. വൈകുന്നേരം 5 മണിക്ക് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം പട്ടുവം കെ പി അബൂബക്കർ മുസല്യാരുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്ര നാളെ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തുടർന്ന് 2-ാം തീയതി വെള്ളിയാഴ്ച കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ സ്വീകരണം ഏറ്റുവാങ്ങുകയാണ്. ജാഥയുടെ നായകൻ നമ്മുടെ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് തന്നെയാണ്. ഉപനായകന്മാരായി ഖലീൽ ബുഖാരി തങ്ങളും അതുപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർകളും ഉണ്ടാകുന്നത്. ഏറ്റവും കാലിക പ്രസക്തമായ ഒരു പ്രമേയമാണ്, ശീർഷകമാണ് നമ്മൾ ഈ യാത്രയിൽ ജനങ്ങളോടായി സമൂഹത്തോടായി ഉയർത്തി കാണിക്കുന്നത്. മനുഷ്യർക്കൊപ്പം മനുഷ്യൻ എന്നത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ, അതിൻ്റെ പൂർണ്ണത, സാകല്യം ഉപയോഗപ്പെടുത്തി എല്ലാ അർത്ഥത്തിലും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയതുപോലെ ഈ പ്രപഞ്ചവും എല്ലാം മനുഷ്യന് വേണ്ടിയാണ്. പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ആദിവാസികളും ന്യൂനപക്ഷ വിഭാഗങ്ങളും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പ്രാദേശിക വാദത്തിൻ്റെയും പേരിൽ ഏറ്റവും കൂടുതലായി ചൂഷണം ചെയ്യപ്പെടുന്ന, അതല്ലെങ്കിൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിന് ഇരയാവുന്ന അത്യന്തം ദുഃഖകരമായ ഒരവസ്ഥയിലാണ് നമ്മുടെ രാജ്യം പോലും ഇന്ന് എത്തിപ്പെട്ട് നിൽക്കുന്നത്, എത്തിപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നതിൽ വല്ലാത്ത പ്രയാസമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ കേരളം വളരെ സജീവമായി ചർച്ച ചെയ്തതായിരുന്നു ഉസ്താദിൻ്റെ 999-ലെയും 2012-ലെയും യാത്രകൾ. വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി അന്ന് നമ്മൾ ഉയർത്തിയത് മനുഷ്യൻ്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിനെതിരെ മനുഷ്യനോടൊപ്പം എല്ലാവരെയും, മനുഷ്യനെന്നുള്ള പൂർണ്ണാർത്ഥത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരാശയമായിരുന്നു നമ്മൾ പറഞ്ഞത്. പ്രത്യേകിച്ചും കേരളത്തിൽ മതസഹിഷ്ണുത എന്നുള്ളത് കഴിഞ്ഞകാല നമ്മുടെ പൂർവ്വസൂരികളായ സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ മതനേതാക്കളുമെല്ലാം തന്നെ ഉഴുതുമറിച്ച ഒരു സഹിഷ്ണുതയുടെ ഒരു മണ്ണായിരുന്നു കേരളം. ദുഃഖകരെന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്തായി കേരളത്തിലും ഈ ഒരു മതസ്പർദ്ധയുടെയും മതവിദ്വേഷത്തിൻ്റെയും അവസ്ഥ സംജാതമാകുന്നുണ്ടോ എന്നുള്ളത് പോലും നമ്മുടെ ഭീതിയോടെയാണ് കാണുന്നത്. ഈ അർത്ഥത്തിലാണ്.
P P Abdul Hakeem Saadi, M K Hamid, Hanif Panoor, Muhammad Saqafi Chokli, Abdul Razak Maniyoor, Muhammad Rafeeq Amani, P K Abdurahman master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.